Mehanthi മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് സുന്നി യുവതിയുടെ ഡാറ്റാസ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് റജില എന്നാണ്. മുപ്പത്തിയഞ്ച് വയസ്സാണ് റജിലയ്ക്ക്. അഞ്ചടിയാണ് ഉയരം. ഇരുനിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ഭാഗത്താണ് സ്ഥലം വരുന്നത്. Qualification S S L C, മതപഠനം ഏഴാം ക്ലാസ് വരെയാണ്. ടൈലറായിട്ട് വർക്ക് ചെയ്യുകയാണിപ്പോൾ. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ നിന്നും നാൽപ്പത്തിമൂന്ന് വയസ്സുവരെ അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഈ ഒരു പ്രപ്പോസലിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank you for watching.